ഇന്നത്തെ പകൽ വാർത്തകൾ കൊണ്ട് എല്ലാ അർത്ഥത്തിലും സമ്പൂർണ്ണമാവുമ്പോൾ അവിടെ കത്തി നിൽക്കുന്നത് മാങ്കൂട്ടവും മുഖ്യമന്ത്രിയുമാണ്. മുഖ്യനെ തേടി ഇ ഡി നോട്ടീസ് എത്തുമ്പോൾ മാങ്കൂട്ടത്തെ തേടി ഒരു നടിയുടെ കാറാണ് എത്തിയിരിക്കുന്നത്. അതും മാങ്കൂട്ടം രക്ഷപ്പെടും മുൻപ് അതിൻ്റെ തലേ ദിവസം തന്നെ കാർ പാലക്കാട്ട് എത്തി എന്നുള്ളതാണ് പുതിയ കഥ. അപ്പോൾ തനിക്കെതിരെ ഒരു വലിയ കരുനീക്കം അണിയറയിൽ നടക്കുന്നുണ്ട് എന്ന് മാങ്കൂട്ടം മുൻപേ മണത്തറിഞ്ഞിരുന്നു എന്ന് വേണം കരുതാൻ. എന്നാൽ അവിടെ ചാണ്ടി ഉമ്മൻ എന്ന പുതുപ്പള്ളി എം എൽ എ ഇത്തരം വിവാദങ്ങളിലൊന്നും പെടാതെ കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുന്നു. വീടായ വീടുകൾ കയറി പുതുപ്പള്ളി മുഴുവൻ യു ഡി എഫിന്റെ കൈകളിലാക്കാനുള്ള കടുത്ത നീക്കം നടത്തുകയാണ് അദ്ദേഹം. അതിനാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഈ രണ്ടാം ഘട്ടത്തിൽ ഓരോ വീടും കയറി വോട്ടുറപ്പിക്കുന്നത്. താൻ എപ്പോഴും അങ്ങനെയാണ്, പക്ഷേ നിലമ്പൂരിൽ മാത്രമേ നിങ്ങളത് കണ്ടുള്ളൂ എന്നാണ് ഈ ചോദ്യത്തിനുള്ള ചാണ്ടിയുടെ വിനയമായുള്ള മറുപടി. എന്നാൽ ഇന്നിപ്പോൾ മാങ്കൂട്ടം വിഷയത്തിൽ കൃത്യമായ ഒരു മറുപടി തൻ്റെ തിരക്കിട്ട പ്രചരണ സമയത്തും ചാണ്ടി ഉമ്മൻ നൽകുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടി എടുക്കേണ്ട സമയത്ത് എടുക്കേണ്ട നടപടി എടുത്തു കഴിഞ്ഞു. ഇന്നിപ്പോൾ മാങ്കൂട്ടം പാർട്ടിക്ക് പുറത്താണ്. അതുകൊണ്ട് തന്നെ പുതുപ്പള്ളി പ്രചരണത്തിലേക്ക് എത്തിയിട്ടുമില്ല. അപ്പോൾ കോൺഗ്രസിനെ ബാധിക്കേണ്ട ഒരു പ്രശ്നമല്ല ഈ മാങ്കൂട്ടം എന്നാണ് ചാണ്ടി വ്യക്തമാക്കുന്നത്. അതായത് അത് സി പി എമ്മിൻ്റെ ഒരു വിഷയമാണ്, അവരുടെ പോലീസിൻ്റെ കാര്യമാണ്. അതുകൊണ്ട് തന്നെ സർക്കാരാണ് എന്തെങ്കിലും നടപടിയെടുക്കേണ്ടത്. ഇനി സർക്കാർ നടപടിയെടുത്തോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ സർക്കാരിനെതിരെയുള്ള വലിയൊരു വിധിയെഴുത്ത് നടക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. ആ തെരഞ്ഞെടുപ്പിൽ ശബരിമല കൊള്ളയടക്കം ഉള്ള കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആ ചർച്ചയിൽ നിന്ന് വഴിതിരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കുന്നു. ആ വഴിതിരിക്കാനാണ് ഇപ്പോഴത്തെ പുതിയ ഡെവലപ്മെന്റ് എങ്കിൽ ഞങ്ങൾ വഴി തിരിയുന്നില്ല. കൃത്യവും വ്യക്തവുമായ ഉത്തരം നൽകിക്കൊണ്ട് ചാണ്ടി ഉമ്മൻ പ്രചരണത്തെ കൊഴുപ്പിക്കുകയാണ്. എന്നാൽ അതേസമയം സന്ദീപ് വാര്യർ ഇന്നിപ്പോൾ മാങ്കൂട്ടം വിഷയവുമായി ബന്ധപ്പെട്ട് അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്നും പറഞ്ഞ് പോലീസ് കസ്റ്റഡിയിലെടുക്കാനിരിക്കുകയാണ്. അവിടെ മുൻകൂർ ജാമ്യത്തിലേക്ക് വാര്യർ കടക്കുകയും ഒപ്പം തൻ്റെ ഭാഗത്തെ തെറ്റും കുറ്റവും എന്താണ് എന്ന് കേരള പോലീസിനോട് എഫ് ഐ ആർ ഇടും മുൻപേ തന്നെ ചോദിക്കാനും അദ്ദേഹം മറക്കുന്നുമില്ല. അതുകൊണ്ടാണ് ചാണ്ടി ഉമ്മൻ പറയുന്നത് സന്ദീപ് വാര്യരുടെ കാര്യം അദ്ദേഹം നോക്കിക്കൊള്ളും എന്നുള്ളത്. എന്തായാലും ആ രംഗങ്ങൾ നമുക്കൊന്ന് കാണാം.
അദ്ദേഹം ഇപ്പൊ പാർട്ടിയിലുണ്ടോ? കോൺഗ്രസിലില്ല അദ്ദേഹം. കോൺഗ്രസ് നടപടിയെടുത്തു. കോൺഗ്രസ് ഈ കാര്യം പറഞ്ഞപ്പോൾ കോൺഗ്രസ് നടപടിയെടുത്തു. കോൺഗ്രസിനെ ബാധിക്കുന്ന പ്രശ്നമില്ല. കോൺഗ്രസിന്റെ നേതൃത്വം ആ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. പാർലമെന്ററി പാർട്ടി ഇത് മാറ്റി നിർത്തിയിരിക്കുന്നു, സസ്പെൻഡ് ചെയ്തിരിക്കുന്നു പ്രാഥമിക അംഗത്തിൽ നിന്ന്. അപ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസിനെ അത് ബാധിക്കുന്ന പ്രശ്നമല്ല. സർക്കാരാണ് എന്തെങ്കിലും നടപടി എടുക്കേണ്ടത്. ഇനി സർക്കാർ നടപടി എടുത്തോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ സർക്കാരിനെതിരെയുള്ള വലിയൊരു വിധിയെഴുത്ത് നടക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ശബരിമല കൊള്ളയടക്കം ഉള്ള കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആ ചർച്ചയിൽ നിന്ന് വഴിതിരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
ഇപ്പോഴത്തെ പുതിയ ഡെവലപ്മെന്റുകളെന്ന്.
അല്ല, ഞങ്ങൾ വഴി തിരിയുന്നില്ല. ഞങ്ങൾക്ക് ഒറ്റ ചർച്ചയുള്ളൂ, ശബരിമല അടക്കം ഇവിടെ വികസനത്തിന് കാര്യം ചർച്ച ചെയ്യാം. നമുക്ക് ഈ മെട്രോ ഇപ്പം പറയുന്നു, സർക്കാർ പറയുന്നു ഞങ്ങൾ തിരുവനന്തപുരം മെട്രോ നടപ്പിലാക്കുന്നു. ഒമ്പത് വർഷമൊന്നും ചെയ്തിട്ടില്ല. യു ഡി എഫ് സർക്കാർ അഞ്ചു വർഷം കൊണ്ട് മെട്രോ നടപ്പിലാക്കി എന്നുള്ളത് അവകാശവാദമല്ല. നടപ്പിലാക്കിയതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മൂന്ന് മാസം ഉമ്മൻചാണ്ടി രാജിവെച്ചതിൻ്റെ മൂന്നാം മാസം ഉദ്ഘാടനം നടത്തി. ഞാൻ വെല്ലുവിളിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ, ഇത് നടപ്പിലാക്കാൻ സാധിക്കുമോ? അങ്ങ് രാജിവെച്ചതിന് ശേഷം മറ്റൊരു മുഖ്യമന്ത്രി വരുവാണെങ്കിൽ തിരുവനന്തപുരം മെട്രോയുടെ ഉദ്ഘാടനം നടത്താൻ സാധിക്കുമോ? ആ ചോദ്യമാണ് എനിക്ക് ചോദിക്കാവുള്ളത്.
ഈ രാഹുൽ
ആ ആ വിക ആ വികസനം ആണ് നമ്മുടെ പ്രശ്നം.
ഈ രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്തിയെന്ന് പറ
ആരെയും ആരെയും അങ്ങനെ ഒരാളെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. കോൺഗ്രസ്സുകാരും ചെയ്യില്ല, ചെയ്യുന്നവർ കോൺഗ്രസ്സുകാരുമല്ല.
അല്ല, ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്തിയെന്ന് പറയുമ്പോഴും ആ, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനടക്കം അദ്ദേഹം എത്തുന്നു.
ഈ രാഹുൽ
കോൺഗ്രസുമായി കണക്ട് ചെയ്ത്
ഞങ്ങളുടെ ഞങ്ങളുടെ കൂട്ടത്തിലൊന്നും കണ്ടിട്ടില്ല.
ഏറ്റവും ഒടുവിൽ ഈ സംഭവം പുറത്തു വരുന്ന സമയത്ത് പോലും പാലക്കാട്ടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിലായിരുന്നു അദ്ദേഹം.
ഞാൻ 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 സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ എനിക്ക് ഞാൻ എൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല.
അവിടെ നിന്നാണ് അദ്ദേഹം മാറിപ്പോകുന്നത്.
ഞങ്ങളുടെ അടുത്ത് ആരും, പുള്ളി ഇപ്പോൾ പണ്ടും പല സ്ഥലത്തും പ്രചരണത്തിന് വന്നിട്ടുണ്ട്, പുതുപ്പള്ളിയിലൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്തൊന്നും വന്നിട്ടില്ല, ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ടില്ല. അങ്ങനെ പ്രചരണത്തിൽ ഞാൻ കണ്ടിട്ടുമില്ല. പൊതുവായിട്ട് കോൺഗ്രസ് പാർട്ടി ഒരിടത്തും അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടില്ല.
അത് ശരിയായ നിലപാടാണ് ഈ പാലക്കാട് അടക്കം നടക്കുന്നത്. ഈ ഇത്തരം കളങ്കിതനാണ് അല്ലെങ്കിൽ ആരോപണ വിധേയനായതുകൊണ്ട് മാറ്റി നിർത്തിയ ഒരാളെ ആ, ജനങ്ങളുടെ മധ്യത്തിൽ എത്തിച്ച് ആ,
അത് എനിക്കറിയില്ല, അത് ലോക്കൽ ലീഡർഷിപ്പ് നോക്കേണ്ട കാര്യങ്ങളാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ പാർട്ടി മാറ്റി നിർത്തി, ഞങ്ങളൊരിടത്തും വിളിച്ചിട്ടില്ല. ഇപ്പം ലോക്കലായിട്ട് ലീഡേഴ്സിന് എന്തെങ്കിലും ജാഗ്രത കുറവുണ്ടായിട്ടുണ്ടെന്ന് അവർ നോക്കണം.
ഈ വിക്ടിമിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണം അത് കോൺഗ്രസ്
ഞാൻ പറയുന്നത് അത് വിക്ടിമിനെതിരെ മാത്രം. കുറേ നാളുകളായി ഒരു സൈബർ ബുള്ളിങ് പല രീതിയിൽ നടക്കുകയാണ്. അത് നമ്മുടെ ഒരു കൾച്ചറിലൊരു മാറ്റം വന്നോ എന്നൊരു സംശയം നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ചില വിദേശ സിനിമ അല്ലെങ്കിൽ എന്താ പറയുക കളിക്കാരെ പോലും നമ്മൾ മലയാളികൾ ആക്രമിക്കുന്നൊരു കാഴ്ച നമ്മൾ കണ്ടിട്ടില്ലേ? മലയാളികളുടെ പേരിൽ ചിലർ ആക്രമിക്കുന്നു. അതൊക്കെ ഒന്ന് റീതിങ്ക് ചെയ്യേണ്ട, സോഷ്യൽ മീഡിയയിൽ നമ്മുടെ കൾച്ചർ മാറേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. അത് ഈ ഒരു കാര്യത്തിലാണെങ്കിലും അത് സ്പെസിഫിക്കലി ഞാൻ പറയുകയാണ്, ഒരാളെയും വിക്ടിമൈസ് ചെയ്യരുത്, അറ്റാക്ക് ചെയ്യരുത്. നമ്മുടെ ഒരു കൾച്ചറിന് ചേർന്നൊരു കാര്യമല്ല, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമല്ല എന്നീ അവസ്ഥ ഞാൻ പറയും.
ഏറ്റവും ഒടുവിൽ സന്ദീപ് വാര്യർ.
ഈ